Prithviraj സംവിധാനം ചെയ്യുന്ന Mohanlal ചിത്രം Lucifer ഇന്റെ ചിത്രീകരണം അവസാനിച്ചു. അവസാന ഷെഡ്യൂൾ കഴിഞ്ഞ ദിവസം ലക്ഷദ്വീപിൽ പൂർത്തിയായി. മാർച്ച് അവസാനം ചിത്രം പ്രദർശനത്തിനെത്തും. ഈ പൊളിറ്റിക്കൽ ത്രില്ലർ മലയാള സിനിമാ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ക്യാൻവാസിൽ നിർമ്മിക്കപ്പെടുന്ന ചിത്രങ്ങളിൽ ഒന്നുകൂടിയാണ്. മുരളി ഗോപി തിരക്കഥയെഴുതിയിട്ടുള്ള ഈ സിനിമയുടെ ക്ലൈമാക്സ് രംഗത്തിൽ 5000 ജൂനിയർ ആർട്ടിസ്റ്റുകളാണ് പങ്കെടുത്തത്. Mohanlal ഇനൊപ്പം മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, വിവേക് ഒബ്റോയ് തുടങ്ങിയ വൻ താരനിരയാണ് Lucifer ഇലുള്ളതും. അതേസമയം ഉടൻ തന്നെ Prithviraj സംവിധാനം ചെയ്യുന്ന അടുത്ത ചിത്രത്തെക്കുറിച്ച് തീരുമാനമാകുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. Mohanlal ഇനെ നായകനാക്കിയ ഒരു ചിത്രം ചെയ്തു കഴിഞ്ഞ പൃഥ്വി അടുത്ത ചിത്രത്തിൽ മമ്മൂട്ടിയെ നായകനാക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നാണ് വിവരം. ഇതൊരു ക്രൈം ത്രില്ലർ ആയിരിക്കുമെന്നും സൂചനകൾ ഉണ്ട്. മുരളി ഗോപിയുടെ തിരക്കഥയിൽ തന്നെയായിരിക്കും ഈ സിനിമയും ഒരുങ്ങുക എന്നാണ് അറിയാൻ കഴിയുന്നത്. സംവിധാനം വല്ലപ്പോഴും മാത്രം ചെയ്യുകയും അത് എക്കാലത്തെയും മികച്ച ചിത്രങ്ങളാക്കി മാറ്റുകയും ചെയ്യുക എന്നതാണ് പൃഥ്വിയുടെ സ്വപ്നം. മലയാളത്തിലെ രണ്ട് ലെജൻഡുകളെയും വെച്ച് സിനിമകൾ സംവിധാനം ചെയ്യുക എന്ന സ്വപ്നം കൂടി മമ്മൂട്ടി ചിത്രത്തിലൂടെ പൃഥ്വി പൂർത്തിയാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. വമ്പൻ ബജറ്റിലായിരിക്കും Prithviraj ഇന്റെ മമ്മൂട്ടി ചിത്രവും വരിക എന്നും പറയുന്നു. ആക്ഷനും ഡയലോഗുകൾക്കും പ്രാധാന്യം നൽകുന്ന ത്രില്ലറിൽ ഇന്ത്യയിലെ പ്രധാന താരങ്ങൾ അണിനിരക്കുമെന്നും സൂചനകൾ നൽകുന്നു. ഈ വർഷം തന്നെ Prithviraj മമ്മൂട്ടി ചിത്രത്തിന്റെ ജോലികൾ ആരംഭിക്കുമെന്നാണ് സൂചനകൾ.